ഇവിടെ ഒരു വികസനം വേണം. വികസനങ്ങൾ കുറവാണ്. അപ്പോൾ ആലപ്പുഴയെ സംബന്ധിച്ചിടത്തോളം ഞാനിപ്പോൾ ആലപ്പുഴയിലൊരു വോട്ടറാണ്. അപ്പോൾ നല്ലൊരു വികസനം വേണം. ആ വികസനത്തിന് ഇത്രയും നാളുള്ളതിലൊരു മാറ്റം വേണം എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. വികസനത്തിന് വേണ്ടി ആർക്കാണ് കഴിവുള്ളത് അവർക്ക് എല്ലാവരും വോട്ട് ചെയ്യുക. നമ്മൾ ആലോചിച്ച് ചെയ്താൽ നമ്മുടെ ആലപ്പുഴ രക്ഷപ്പെടും. പിന്നെ ഒരു കേന്ദ്രമന്ത്രി നമ്മുടെ ആലപ്പുഴയ്ക്ക് കിട്ടുകയാണെങ്കിൽ ഏറ്റവും നല്ലൊരു അഭിപ്രായക്കാരനാണ് ഞാൻ.
വണ്ടാനം ഹോസ്പിറ്റല് വെന്റിലേറ്റർ സംവിധാനം എന്ന സംഭവം MLA Arif തന്നെ വന്നപ്പോഴാണ്. പിന്നെ അഴീക്ക പാലം, കൊല്ലം കായംകുളം ടച്ച് ചെയ്യുന്ന അഴീക്ക പാലം, അതും LDF വന്നപ്പോഴാണ്. പിന്നെ ബൈപ്പാസ് ഹൈവേയുടെ പണി എല്ലാവരും തീർക്കും. പിന്നെ ഓടകളുണ്ട്, ഈ ആശുപത്രി അങ്ങനെ അതുപോലെയുള്ള ഓടകൾ. പിന്നെ പുറത്താ വേസ്റ്റ് എന്ന് വെച്ചാൽ കടയിലെ വേസ്റ്റുകൾ. പിന്നെ അകത്ത് DYFIക്കാർ നല്ല പ്രവർത്തനമാണ് കാഴ്ചവെക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ചോറ് കൊടുക്കുന്നുണ്ട്. ഇവിടെ LDF വരണം.
കഴിഞ്ഞ 5 വർഷമായിട്ട് നമ്മുടെ ആലപ്പുഴ മണ്ഡലത്തിൽ നമുക്കൊരു MP ഉണ്ടായിരുന്നു. അത് തികച്ചും ഫ്ലെക്സ് വെക്കാൻ വേണ്ടി മാത്രമുള്ളൊരു MP ആയിരുന്നു. അതായത് ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്തു എന്ന് കാണിക്കാൻ വേണ്ടിയുള്ളൊരു MP. അതല്ല നമുക്കാവശ്യം. നമുക്കാവശ്യം നമ്മുടെ ആലപ്പുഴ ജില്ലയ്ക്ക് മുഴുവനായിട്ടുള്ള ഒരു സമഗ്ര വികസനത്തിന് വേണ്ടിയിട്ടുള്ള ഒരു നല്ലൊരു MP. അതായിരിക്കണം നമ്മുടെ അടുത്ത MP. ആ MP-യെ വിജയിപ്പിക്കാൻ വേണ്ടി നമ്മൾ യഥാർത്ഥ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യണം. അതാണ് എനിക്ക് പറയാനുള്ളത്. ഒരു മേഖലയിലും വികസനം ഉണ്ടായിട്ടില്ല. കാര്യം ഏത് മേഖലയിൽ വികസനം ഉണ്ടായിട്ട് പുള്ളി പറയുന്ന വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് കൊണ്ടുവന്നു. വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് കൊണ്ടുവന്ന് ദേശീയ ഇത് ഗവൺമെൻറ്റിൻ്റെയാണ്. പിന്നെ റെയിൽവേക്ക് ഫണ്ട് അനുവദിച്ചു. അതൊരിക്കലും റെയിൽവേ മന്ത്രാലയം അനുവദിക്കേണ്ടത്. ഒരിക്കലും റോഡ് അത് NHൻ്റെയാണ്, അത് നാഷണൽ അതോറിറ്റിയുടെയാണ്. അതൊരിക്കലും കേന്ദ്ര ഗവൺമെൻറ് അല്ലാതെ എന്ന് പറയാൻ പറ്റത്തില്ല. കേന്ദ്ര ഗവൺമെൻറ് പദ്ധതിയാണ്. അതെങ്ങനെ ഒരു MP-ക്ക് പറയാൻ പറ്റും? പുള്ളിക്ക് ചെയ്യാൻ പറ്റുന്ന കുറേ ഹൈമാക്സ് ലൈറ്റ് വെക്കുക, കുറേ ഫ്ലെക്സ് വെക്കുക, ഞാൻ ചെയ്യാത്ത വന്ദേ ഭാരത് ആലപ്പുഴ വഴി ഓടിച്ചു എന്നൊക്കെ പറയുക പുള്ളി വയ്യിപ്പിക്കുന്നത്. അത് മാത്രമല്ല വേറൊരു വികസനം പുള്ളിയെ കൊണ്ടുണ്ടാകാൻ പറ്റിയിട്ടില്ല.